എന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ. കഴിക്കട്ടെ, കൊതിയുണ്ടോ? ഓക്കെ. ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡെസേർട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ കസ്റ്റാർഡ് പൗഡർ നമുക്ക് മിക്സ് ചെയ്യണം. അതിനായിട്ട് വാനില ഫ്ലേവർ ആണ് കേട്ടോ എടുത്തത്. കസ്റ്റാർഡ് പൗഡർ ഒരു ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കുക. അതിലേക്ക് ഒരു കാ കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. പാല് ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരു കാ കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. കട്ട കെട്ടാൻ പാടില്ല. അത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ടെടുക്കണം കേട്ടോ, സ്പൂൺ വെച്ചിട്ട്. നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ നമ്മൾ പൗഡർ മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഒരു പാൻ വെച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ പായസത്തിനൊക്കെ വറുക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ വറുത്താൽ മതി. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ച ശേഷം നമ്മൾ അതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. പാല് കട്ട പിടിക്കാതിരിക്കാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പാലൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുക. സേമിയ ഒരു ഒരു പകുതി വെന്താൽ മതി കേട്ടോ. നന്നായിട്ട് വെന്ത് അടിയണ്ട, ഒരു പകുതി വെന്ത് കിട്ടിയാൽ മതി. അപ്പം നന്നായിട്ട് കൈവിടാതെ അതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് പാട കെട്ടാതിരിക്കാൻ വേണ്ടി അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇളക്കി കൊടുക്കുക. ഏകദേശം അതൊന്ന് വെന്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ മിക്സ്, കസ്റ്റാർഡിന്റെ പൗഡർ മിക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഒന്നും കൂടി അതൊന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ തീയിൽ മിക്സ് ചെയ്യണം കേട്ടോ, ഒത്തിരി തീ കൂട്ടി വെക്കരുത്. ഇനി അതൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിനി ഒന്ന് കുറുക്കിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി. ഇതിന്റെ ടേസ്റ്റ് പിടിക്കാത്തവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടി രണ്ടും കൂടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തതാണ്. ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം അത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് തണുക്കാൻ വെക്കണം. അപ്പൊ നമ്മളൊരു ബൗളിലേക്ക് അത് ഒഴിക്കുന്നുണ്ട്.
നന്നായിട്ട് അതൊന്ന് ചൂടാറിയ ശേഷം നമുക്കതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒരു മണിക്കൂറെങ്കിലും തണുപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കസ്കസ് തയ്യാറാക്കാം. ഒരു ടീസ്പൂൺ കസ്കസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം, ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മളത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നല്ല ബബിൾസ് ആയിട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. കണ്ടില്ലേ, അത് നല്ല ബബിൾസ് ആയിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പഴം എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ, അനാർ എടുത്തിട്ടുണ്ട്, ഒരു അനാറിന്റെ ഒരു പകുതി ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ ഫ്രിഡ്ജിൽ കട്ട് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം കേട്ടോ. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ബദാം എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഈത്തപ്പഴവും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സേമിയത്തിന്റെ മിക്സ് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കൂളായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പൊ അതിന്റെ മിക്സ് എങ്ങനെയാന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ഗ്ലാസ്സിലാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു നാലഞ്ച് ഗ്ലാസ്സോളം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിലേക്ക് കുറച്ച് അനാർ ഇട്ട് കൊടുക്കുക. ഓരോ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അതിലേക്ക് നമ്മൾ ആപ്പിൾ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് പഴം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേറെ ഫ്രൂട്ട്സ് ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി അതിന്റെ മേലെയായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സേമിയത്തിന്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ ഇട്ട് കൊടുത്ത പോലെ തന്നെ കുറച്ച് മാതളി നാരങ്ങയും ആപ്പിളും പഴമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ അതിലേക്ക് സേമിയത്തിന്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം ഒക്കെ ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ രണ്ട് ഗ്ലാസ്സിലേക്ക് നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബദാമും മാതള നാരങ്ങയും ഒക്കെ ഇട്ട് കൊടുക്കുക അതിന്റെ മുകളിലായിട്ട്. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കസ്റ്റാർഡ്, semiya custard falooda തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ടൗണിൽ പോകുമ്പോൾ മാത്രമേ നമ്മൾ ഇതൊക്കെ കഴിക്കാറുള്ളൂ അല്ലെ? പുറത്തേക്കൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ കഴിക്കാറുള്ളത്. പക്ഷെ നമുക്ക് വീട്ടിലും വളരെ ടേസ്റ്റി ആയിട്ട് കൂൾ ബാറിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ നമ്മുടെ ഡെസേർട്ട് തയ്യാറായിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ.
നോക്കട്ടെ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ. കഴിക്കട്ടെ, കൊതിയുണ്ടോ? ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല, ഇത് ആരുണ്ടാക്കി കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും. കാരണം ഇതിലൊക്കെ നല്ല നല്ല ടേസ്റ്റി സാധനങ്ങളാണ് നമ്മൾ ഇടുന്നത് അല്ലേ? ഡ്രൈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സും ഒക്കെ, പിന്നെ ഐസ്ക്രീമും ഒക്കെ കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ടാറ്റാ, ബൈ. ആ പിന്നെ ഒരു കാര്യം, ചാനൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ടാറ്റാ.